ഖുർആൻ ശരീഫ് നീ നിത്യവും ഓതേണ്ടതാ, ഖബറിൽ ജവാബിന്നേറ്റവും ഉതകുന്നതാ. തലഭാഗത്തിൽ നിൽക്കുന്നതാ മലക്കൊന്ന്, കാൽഭാഗത്തിൽ നിൽക്കുന്നതാ പിന്നൊന്ന്. കാൽഭാഗത്തുള്ളവരാ സുആൽ ചെയ്യുന്നത് എന്നഹ്മദുന്നഫ്റാവിയ പറയുന്നത്. അതു 7 ദിവസം നീണ്ടു നിൽക്കും എന്ന് സുബ്കി ഇമാമും വ്യക്തമായി പറയുന്നു. അതു ഏതു ഭാഷയിലാണതിൽ ഖൗലുള്ളതാ, അറബിയത്തും അജമിയത്തും പറയുന്നതാ. നിനക്കുള്ള റബ്ബാരെന്ന് ചോദിക്കുന്നതാ, ഇബിലീസുടൻ തന്നെ വിടവെളിവാകുന്നതാ. ഞാനെന്നു പറയാനും അവൻ ചൂണ്ടുന്നതാ എന്നുള്ളതും സുഫിയാനവർ പറയുന്നതാ. സുബ്ഹാന റബ്ബി കാക്കണേ ഇളകാതെ, ഹഖായ പാതയിലാക്കണേ വളയാതെ. ഖുർആൻ ശരീഫ് നീ നിത്യവും ഓതേണ്ടതാ, ഖബറിൽ ജവാബിന്നേറ്റവും ഉതകുന്നതാ. ഖബറിൽ സുആലില്ലാത്തവർ പലരുണ്ട്, നിരവധി ഹദീസും തെളിവിലേക്കതിലുണ്ട്. ശുഹദാക്കളായാൽ ചോദ്യമേ ഇല്ലെന്ന് ബഹുഭൂരിപക്ഷം ഒത്തു സമ്മതിക്കുന്നു. മരിച്ചെങ്കിലും ഇന്നും അവർ ഹയ്യാണ് എന്നുള്ള തത്വം തന്നിതിൽ തെളിവാണ്. മുർസൽ നബിക്കും ചോദ്യമതിലില്ലെന്ന് ബഹ്റുൽ കലാമിൽ നസഫിയും പറയുന്നു. സിദ്ദീഖിനും ഖബറിൽ സുആലില്ലാത്തതാ, ഖുർത്തുബി ഇമാം ഇത് വ്യക്തമായി പറയുന്നതാ.